Kochi മുൻ മേയർ ടോണി ചമ്മിണി ഒപ്പം ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ടോണി ചമ്മിണി, നമസ്കാരം. നിരവധി പ്രശ്നങ്ങളാണ് ഈ ഒരു പരിപാടിയുമായി, Mridanga vision നടത്തിയ പരിപാടിയുമായി ബന്ധപ്പെട്ടിപ്പോൾ രംഗത്ത് വരുന്നത്. ഈ ഹെൽത്ത് ഇൻസ്പെക്ടർ ഈ കാര്യം ടിക്കറ്റ് വെച്ചാണ് ഈ പരിപാടി നടത്തുന്നത്, അതുകൊണ്ട് ഈ അപേക്ഷ സ്വീകരിക്കാനാവില്ല എന്ന് പറഞ്ഞിരുന്നു എന്നാണ് അറിയുന്നത്. ഈ കാര്യം മേലധികാരികളെ അദ്ദേഹം അത് അറിയിച്ചിരുന്നുമില്ല. തുടർന്നാണ് സസ്പെൻഷൻ നടപടികൾ നേരിടേണ്ടി വന്നിരിക്കുന്നത്. താങ്കൾക്ക് ഇതോട് എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുക ഈ ഘട്ടത്തിൽ?
അല്ല, ഇന്നാണ് ആ വിവരം എന്റെ ശ്രദ്ധയിൽ വരുന്നത്. യഥാർത്ഥത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് തെറ്റാണ്. പണം വാങ്ങിയോ ഇല്ലയോ എന്നുള്ളത് ഹെൽത്ത് പരിശോധിക്കേണ്ട കാര്യമില്ല. അത് നഗരസഭയുടെ റവന്യൂ വിഭാഗമാണ് നോക്കുന്നത്. ഇത്രയും അധികം ആളുകൾ വരുന്ന പരിപാടിയിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട സ്റ്റാളുണ്ടാവും, ഫുഡ് സ്റ്റാൾ ഉണ്ടാവുന്ന ഉറപ്പാണ്. അപ്പൊ ഹെൽത്ത് യഥാർത്ഥത്തിൽ ഫുഡുമായി ബന്ധപ്പെട്ട അനുമതിയാണ് നൽകേണ്ടതായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ അപേക്ഷ പരിഗണിച്ച് സ്ഥലപരിശോധന നടത്തി ഫുഡ് സ്റ്റാളുകൾ ഉണ്ട് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അതിനാവശ്യമായ അനുമതി കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഹെൽത്ത് ഇൻസ്പെക്ടർ ചെയ്യേണ്ടിയിരുന്നത്. അതിന് പകരം അവർ ഇത് പണം സ്വീകരിച്ചല്ല പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് നിരസിക്കുന്നത് അവർ കാണിച്ചിട്ടുള്ള തെറ്റായ കാര്യമാണ്. അത് അറിവില്ലായ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കാര്യത്തിൽ ഒരു നിസ്സംഗത കാണിച്ചിട്ടുള്ളതാണ്. കോർപ്പറേഷന്റെ ഹെൽത്ത് വിഭാഗം ഏതെങ്കിലും പൊതുസ്ഥലങ്ങളിൽ ഭക്ഷണം വെച്ച് വിതരണം നടക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനുമതി കൊടുക്കേണ്ട ഹെൽത്ത്. മറ്റു റവന്യൂ വിഭാഗമാണ്. ഒരു പരിപാടിക്ക് ടിക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിനോദ നികുതി ഈടാക്കേണ്ടത് അത് റവന്യൂ വിഭാഗത്തിന്റെ ചുമതലയാണ്. അപ്പോ ഇവരിപ്പോ ഇവിടെ ഹെൽത്തിൽ അപേക്ഷ കൊടുത്തിട്ടുള്ളത് അവിടെ ഫുഡ് കൗണ്ടറുകൾ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട അനുമതിക്കായിരിക്കും ഹെൽത്തിൽ കൊടുത്തിട്ടുള്ളത്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക്. അയാൾ ആ കാര്യമാണ് നോക്കേണ്ടത്.
ഇതുമായി ബന്ധപ്പെട്ട് ഈ നഗരസഭാ ഹെൽത്ത് വിഭാഗത്തെ ഇവർ സമീപിച്ചു എന്നാണ് പറയുന്നത്. അപേക്ഷയുമായി സംഘാടകർ ലൈസൻസ് തേടി സമീപിച്ച ഘട്ടത്തിൽ അതിനെ നിരസിച്ച് വിടുക എന്നത് ഗുരുതരമായൊരു വീഴ്ച തന്നെയല്ലേ?
വീഴ്ചയാണ്, ഞാൻ വീഴ്ചയാണെന്നാണ് പറഞ്ഞു വന്നത്. അതായത് ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് ആ പരിപാടിയുടെ സംഘാടകർ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ഹെൽത്തിൽ കൊടുക്കുന്ന അപേക്ഷ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യം ഹെൽത്തിലല്ല കൊടുക്കേണ്ടത്. ടിക്കറ്റുമായി ബന്ധപ്പെട്ടോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അത് റവന്യൂവിലാണ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഹെൽത്ത് ഇൻസ്പെക്ടർ ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ ആ കാര്യത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കേണ്ടതായിരുന്നു. പരിശോധന നടത്തി അതിനാവശ്യമായ അനുമതി കൊടുക്കാനാവശ്യമായ കാര്യങ്ങൾ നോക്കേണ്ടതായിരുന്നു. അപ്പോൾ ഹെൽത്ത് ഇൻസ്പെക്ടർ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ അധികാരികളെ ഇപ്പോൾ സെക്രട്ടറി അടക്കമുള്ളവരെ അറിയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തമല്ല. അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി ഉൾപ്പെടെ അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയെന്ന് വേണം വിശ്വസിക്കാൻ. അപ്പോൾ നഗരസഭ ഇക്കാര്യത്തിൽ ഒരു അലംഭാവം കാട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇന്നും ഇന്നലെ അനൗൺസ് ചെയ്ത പരിപാടിയല്ല. ഓഗസ്റ്റ് 28-ാം തീയതിയാണ് ഇവർ GCDAക്ക് അപേക്ഷ കൊടുക്കുന്നത്. ഒക്ടോബർ 16-ാം തീയതിയാണ് GCDA ഇവർക്ക് ഒരു ദിവസത്തേക്ക് പരിപാടി നടത്താൻ വേണ്ടിയുള്ള അനുമതി നൽകുന്നത്. പിന്നീട് 2.5 മാസം കഴിഞ്ഞ് ഡിസംബർ 29-ാം തീയതി പരിപാടി നടക്കുന്നത്. ഈ കാലയളവിൽ ആവശ്യമായ സമയം നഗരസഭയ്ക്കും GCDക്കെല്ലാം ഇവർക്ക് ഉണ്ടായിരുന്നു. ഏതെല്ലാം അനുമതികളാണ് വേണ്ടത് അതെല്ലാം വാങ്ങിയെടുക്കാനുള്ള ആവശ്യത്തിനുള്ള സമയമുണ്ടായി. പക്ഷെ സംഘാടകരും ബന്ധപ്പെട്ട വകുപ്പുകളും, അതായത് Kochi കോർപ്പറേഷനും GCDയും ഇക്കാര്യത്തിൽ വലിയ അനാസ്ഥയും അശ്രദ്ധയുമാണ് കാണിച്ചിട്ടുള്ളത്. നഗരസഭ ഇത് മനസ്സിലാക്കേണ്ടതാണ്. 12,000 പേർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് നഗരത്തിൽ നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് എൻഫോഴ്സ്മെന്റ് വിഭാഗം, നഗരസഭയ്ക്ക് റവന്യൂവിലുണ്ട്, ടൗൺ പ്ലാനിങ്ങിലുണ്ട്, ഹെൽത്തിലെല്ലാം എൻഫോഴ്സ്മെന്റ് വിഭാഗങ്ങളുണ്ട്. അവർക്ക് പരിശോധിക്കാം ഇന്ന ഇവന്റ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള എൻഫോഴ്സ്മെന്റ് ടീമിന് പരിശോധിക്കാമായിരുന്നു. എന്റെ കാലത്ത് അങ്ങനെ എൻഫോഴ്സ്മെന്റ് ടീമുകൾ പ്രവർത്തിക്കുമായിരുന്നു. അപ്പോ മേയർ പറയുന്നത് ഞങ്ങളെ അറിയിച്ചില്ല എന്ന് പറയുന്ന ഒരു ന്യായീകരണമല്ല, അറിയിച്ചില്ലെങ്കിലും അറിഞ്ഞു ചെല്ലുക എന്നുള്ള ചുമതലയുണ്ട്.
ശരി, തീർച്ചയായും അത് തന്നെയാണ് തുടക്കം മുതൽ നമ്മളും പറയുന്നത്. അറിയിച്ചില്ല എന്നതൊരു കാരണമേ അല്ല. ഇവിടെ ഇപ്പോൾ അറിയിച്ചിട്ടും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടായില്ല. അവരെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്, അപേക്ഷ ലൈസൻസ് നൽകാതെ. മാത്രമല്ല, അറിയിക്കാതെ തന്നെ ഇടപെടേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു, അതും അവിടെ ഉണ്ടായില്ല. അത്തരത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് തുടക്കം മുതൽ സംഭവിക്കുന്നത് എന്നാണ് മുൻ മേയർ ടോണി ചമ്മിണി പറയുന്നത്.